ഹായ് ഫ്രണ്ട്സ്, Rent a Home-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓന്റെ വകയും സ്വാഗതം.
അപ്പോൾ നമ്മൾ പിന്നെ ഇന്നലെ ഞങ്ങൾ ലൈവിൽ വന്നപ്പോൾ പറഞ്ഞിരുന്നു നമ്മുടെ വീഡിയോസ് ഒന്നും വരുന്നില്ല എന്ന്. അപ്പം ഇന്ന് ഞങ്ങളൊരു കുഞ്ഞു വീഡിയോസുമായിട്ട് വന്നതാണ്. ഞങ്ങളുടെ ഒരു എന്താ പറയുക, ഈ ഒരുപാട് ദുഃഖങ്ങൾക്കിടയിലുള്ള ഒരു സന്തോഷം എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഒരു കുഞ്ഞു സന്തോഷം, കുഞ്ഞു സന്തോഷം എന്നല്ല, വലിയ സന്തോഷമാണ്.
കുഞ്ഞു സന്തോഷം, കുഞ്ഞല്ല വലിയ സന്തോഷം.
കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ, ഞാൻ ഇന്നലെ ലൈവിൽ പറഞ്ഞതുപോലെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ചില സംഗതികൾ നമുക്ക് ഇങ്ങനെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിലത് വലിയ നഷ്ടങ്ങളാണ്. ആ നഷ്ടങ്ങളുടെ ഇടയിൽ ചെറിയ ലാഭങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, ചെറിയ നേട്ടങ്ങൾ പിന്നെ അത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം, അത് ഇന്നത്തെ ആ ഒരു സന്തോഷം നിങ്ങളിലേക്ക് ഞങ്ങൾ പങ്കുവെക്കുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ കാണുക. പിന്നെന്താണ്?
പൊന്നൂസിനെ എങ്ങനെ നോക്കണ്ട കേട്ടോ. ഇന്നലെ ഇങ്ങനെയായിരുന്നു, ഇന്നും ഇങ്ങനെയായിരുന്നു. അവക്ക് വയ്യ, അതുകൊണ്ടാണ് ഈ ചേലിക്കോലം.
ചേച്ചി ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നിക്ക.
ആ കുളിക്കാത്ത പോലെ നനയ്ക്കാത്ത പോലെയൊക്കെ തോന്നണില്ലേ?
ആ
ആ, ഞാൻ രാവിലെ നീച്ച് കുളിച്ചെന്ന് കേട്ടോ.
വയ്യ. ആ
ആ പിന്നെ കുളിച്ചിട്ടുണ്ട്, കുളിച്ചിട്ടുണ്ട് സത്യം.
ആ കുളിച്ചെന്നു.
ആ കുളിച്ചെണ്ണോ.
ആ കുളിച്ചു.
വിളിച്ചെണ്ണു.
ആ പിന്നെ അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ കാണുക.
എന്താണ് എന്നുള്ളത് കണ്ടിട്ട് വരും.
എന്താണ് നമ്മുടെ ആ കൊച്ചു സന്തോഷം എന്നുള്ളത്, കൊച്ചു വലിയ സന്തോഷം എന്താണെന്നുള്ളത് നമുക്ക് നേരിട്ട് കാണാം. അപ്പോൾ എന്തായാലും കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. ഹലോ ഗൈസ്, ഇതാണ് അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു സന്തോഷ വാർത്ത. ഇതാണ് ഞങ്ങളെ പഴയ TV ഇരിക്കുന്നുണ്ടല്ലേ, ഇത് പുതിയ TV ആണ്. ഇത് നമ്മുടെ TV complaint ആണെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ വകയായിട്ട് തന്നതാണ്. ഗൂഗിൾ TV ആണ്, സ്പാനിയോ എന്ന് പറഞ്ഞിട്ട് ഇമ്പെക്സിൻ്റെ ഒരു കമ്പനിയാണ്. ഇമ്പെക്സിൻ്റെ പുതിയൊരു വേർഷനാണിത്. ഇപ്പോൾ ഇറങ്ങാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. 32 ഇഞ്ചിൽ ഗൂഗിൾ TV. അപ്പോൾ അതിൻ്റെ കമ്പനിയിൽ നിന്ന് ആൾ നേരിട്ട് വന്നിട്ട് അവരത് സെറ്റ് ചെയ്ത് തരികയാണ്. ഞങ്ങളാണെങ്കിൽ ഇപ്പോൾ എനിക്ക് പണിയില്ലാതെ ഏകദേശം 10-12 ദിവസത്തോളമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇരുന്ന് ബോറടിച്ച് ബോറടിച്ച് എന്താ പറയുക, ഒന്നും ചെയ്യാനില്ലാതെ ഇതാ എല്ലാവരും TV-യുടെ മുന്നിലാട്ടോ ആ ഒരു സന്തോഷത്തിൽ. കണ്ടോ, വിച്ചൊക്കെ നല്ല സന്തോഷത്തിലാണ്. ഒന്നാമത് ഞങ്ങളുടെ TV-ക്ക് സൗണ്ട് കുറവായിരുന്നു. അതുപോലെ അതിൽ എന്താണെന്ന് പറയുക, അതിൻ്റെ സ്ക്രീനിൽ വലിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഇരുട്ടുള്ള സീനുകളൊന്നും കാണില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇതിപ്പോൾ ഗൂഗിൾ TV അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ അവൻ പിന്നെ അവൻ്റെ ഒരു വകയായിട്ട് ചെയ്ത് തന്നാണത്. അങ്ങനെ ചില സുഹൃത്തുക്കളുടെ കണ്ടോ TV നല്ല ക്ലിയർ ആട്ടോ, സ്പാനിയോ എന്ന് പറഞ്ഞിട്ട് എന്തായാലും ചെയ്തു തന്ന സുഹൃത്തിനോട് ഏറെ നന്ദി പറയുന്നു. ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ടാറ്റ പറയാ.
അപ്പൊ എല്ലാരും
അപ്പൊ എല്ലാവരും കണ്ടല്ലോ വീഡിയോ എന്താണെന്നുള്ളത്, ഞങ്ങളുടെ വലിയ സന്തോഷം എന്താണെന്നുള്ളത് എല്ലാവരും കണ്ടല്ലോ.
അപ്പോൾ എല്ലാവരും
അപ്പോ
ഞങ്ങളെ TV വാങ്ങിയിട്ട് ഏകദേശം തക്കടുവിൻ്റെ പ്രായമാണ്,
10 വർഷം.
10 വർഷം. അപ്പോൾ അത് പിന്നെ അതിൻ്റെ ഇടയിൽ കംപ്ലൈൻറ്റ് വന്നിട്ട് ശരിയാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് തീരെ കാണാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് എത്തി. അതായത് ഒരു ബ്ലാക്ക്, ഒരു വെള്ള കളറ് വന്നു സ്ക്രീനിൻ്റെ നടുക്കിൽ തന്നെ.
ഒരു വെള്ള കുത്തു കുത്ത് ഇങ്ങനെ വട്ടത്തിൽ നല്ല വലുതായിട്ട് സ്ക്രീനിന്റെ
അപ്പോൾ നമുക്ക് പിന്നെ ഒരു എന്താ ഒരു ക്ലോസപ്പ് ഷോട്ടിലൊക്കെ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അയാളെ മുഖമൊന്നും കാണില്ല.
എന്താ രാത്രിയുള്ള സീനൊന്നും കാണില്ല.
ആ രാത്രി ഇരുട്ടുള്ള സീനുകൾ കാണൂല. വെളിച്ചമുള്ളപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല TV ആണ്. പക്ഷേ ആ ഡാർക്ക് ഇതായിട്ടുള്ള സീനുകൾ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ കഴിയില്ല.
ടിവിക്ക് ഒരു കുഴപ്പമില്ല കാണുമ്പോ. പക്ഷേ
അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത്രയും ദിവസം വീട്ടിലിരുന്നപ്പോഴേ അപ്പോഴാണ് നമ്മളിത് കൂടുതലായിട്ട് കാണുന്നത്. മറ്റേത് ഈ വൈകുന്നേരത്ത് വന്നിട്ടുള്ള ഈ ഒരു എത്തിനോട്ടം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ വളരെ എന്താ പറയുക, പിന്നെ ഒന്ന് മാറ്റാനും മാറ്റി കൊടുക്കാനും മാർഗ്ഗമില്ലാതെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഓരോരുത്തരെ വിളിക്കലും സംസാരിക്കലും, അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനൊരു സഹായം ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം എല്ലാവരും. പിന്നെന്താണ്,
നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
ഇതുവരെ
പിന്നെ എന്താ പറയാ,
ബെല്ലൈക്കൺ എന്നുള്ള ഓപ്ഷൻ
ആളെന്നുള്ള ഓപ്ഷൻ നിൽക്കണം. ഇതുവരെ കാണാത്ത ആളാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക.
ഇനി ഞാൻ ഒരു കാര്യം ഇന്നലെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു Q&A എന്നുള്ള ഒരു സംഭവം നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചോദിക്കണം എന്നുള്ളവരൊന്ന് ചോദിക്കുള്ളൂ, ആരും ചോദിക്കണില്ല. എന്തെങ്കിലും
അപ്പോൾ എന്തായാലും അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഞങ്ങൾ താമസിയാതെ വരും.
നമ്മളെ സബ്സ്ക്രൈബേഴ്സ്
അപ്പോൾ അതുവരേക്കും തൽക്കാലം വിട പറയുന്നു.
ടാറ്റാ.
ബായ്. ഒരു ബായ് പറഞ്ഞ വിച്ചോ.
ബൈ കൊടുക്ക്.
ഒരു ഉമ്മത്ത.
ബൈ.
ഒരു ഉമ്മ.
ഔ.
ആ.